മുണ്ടക്കൈയിലെ രക്ഷാപ്രവർത്തനങ്ങൾ മൂന്നാം ദിവസത്തിലേക്ക് കടക്കുമ്പോൾ ഇരുന്നൂറ്റി എൺപത്തിരണ്ട് പേർ ഇതുവരെ മരണപ്പെട്ടതായി സ്ഥിരീകരിച്ചിരിക്കുന്നു. ഒറ്റ രാത്രി കൊണ്ട് നഷ്ടമായ ഒട്ടേറെ ജീവനുകൾ, കുടുംബങ്ങൾ, ഉറ്റവർക്കായി പല ക്യാമ്പുകളിലും ആശുപത്രികളിലുമായി കണ്ണീരോടെ കാത്തിരിക്കുന്ന കുറച്ച് ജീവനുകൾ. രക്ഷിക്കാൻ പോകുന്നവർ ഒരേ മതത്തിൽപ്പെട്ടവരോ ഒരേ ജാതിയിൽപ്പെട്ടവരോ ഒരേ രക്തമോ പരിചയമുള്ളവരോ അല്ല, എല്ലാം മനുഷ്യർ. രക്ഷിക്കേണ്ടത് ജീവൻ തുടിക്കുന്ന മനുഷ്യനെ മാത്രമല്ല, പൂച്ചയോ പശുവോ ഏതു ജീവനോ ആയിക്കൊള്ളട്ടെ, അവയ്ക്ക് പ്രതീക്ഷ നൽകി ജീവിതത്തിലേക്ക് കൊണ്ടുവരിക എന്നത് മാത്രമാണ് ആ മണ്ണിലേക്ക് ഇറങ്ങുന്ന ഓരോരുത്തരുടെയും മുന്നിൽ. മുണ്ടക്കൈയിലേക്കുള്ള ഏക മാർഗമായ പാലം തകർന്നപ്പോൾ രണ്ട് താൽക്കാലിക പാലമാണ് രക്ഷാപ്രവർത്തനത്തിനായി നിർമ്മിച്ചത്. ജീവനുള്ളതും ചേതനയറ്റതുമായ ശരീരങ്ങളെ തേടി സ്വന്തം ജീവൻ പണയം വെച്ച് ഈ പാലത്തിലൂടെയും അല്ലാതെയുമായി ഇറങ്ങിയവർക്ക് ലക്ഷ്യം ഒന്നു മാത്രം, രക്ഷിക്കണം. കാത്തിരിക്കുന്നവർക്ക് ഉറ്റവരെ ലഭിക്കണം. കാണാതെ പോയവരെ, ചെളിക്കുള്ളിൽ തുടിക്കുന്ന ജീവനുകളെ തിരികെ ജീവിതത്തിലേക്ക് കൊണ്ടുവരണം. ഉള്ളുപൊട്ടിയ ആ രാത്രിയിൽ ചെളി വീടിനുള്ളിലേക്ക് ഇരച്ചു കയറുന്നത് കണ്ട് നിസ്സഹായരായി നോക്കി നിന്നവരുണ്ട്. എപ്പോഴോ ഓർമ്മ വന്നപ്പോൾ എഴുന്നേറ്റ് ആരെങ്കിലും രക്ഷിക്കാൻ വരുമായിരിക്കുമെന്ന പ്രതീക്ഷയിൽ എഴുന്നേറ്റിരുന്ന് മണിക്കൂറുകളോളം കാത്തിരുന്ന് ഇരുന്ന ഇരിപ്പിൽ മരിച്ചവരുണ്ട്. വേണ്ടപ്പെട്ടവർ കൺമുന്നിലൂടെ ഒലിച്ചു പോകുന്നത് കണ്ടവരുണ്ട്. മണ്ണിനടിയിൽപ്പെട്ട് ചെറിയ ജീവനോടെ ജീവിച്ച് മരിച്ചവരുണ്ട്. കെട്ടിടങ്ങൾക്കിടയിൽപ്പെട്ടവരുണ്ട്. തൊട്ടു മുൻപത്തെ ദിവസം ചെറിയ തോതിൽ ഒരു മണ്ണിടിച്ചിൽ മലമുകളിൽ ഉണ്ടായപ്പോഴും അവർ പ്രതീക്ഷിച്ചിരുന്നില്ല വരാൻ പോകുന്നത് ഇത്രയും വലിയ ദുരന്തമാകുമെന്ന്. രൗദ്രഭാവത്തോടെ ചാലിയാർ പുഴ ഇരുപത്തൊൻപതാം തീയതി ഒഴുകിയപ്പോഴും ആരും കരുതിയിരുന്നില്ല ഒറ്റ രാത്രി കഴിയുമ്പോഴേക്കും ഒരു ഗ്രാമത്തെയാണ് പുഴ കൊണ്ടുപോകുന്നതെന്ന്. ഉറ്റവരെ നഷ്ടമായവർ പോലും നെഞ്ചുനീറുന്ന വേദനയോടെ കിട്ടിയ ജീവൻ മുറുകെ പിടിച്ച് ബാക്കി ജീവനുകൾക്കായുള്ള തെരച്ചിലാണ് ഇപ്പോഴും. മേപ്പാടിയിലെ എട്ട് ദുരിതാശ്വാസ ക്യാമ്പുകളിലായി ആയിരത്തിലധികം പേരാണുള്ളത്. അച്ഛനും അമ്മയും നഷ്ടമായ കുഞ്ഞുമക്കൾ, കുഞ്ഞുങ്ങളെ നഷ്ടമായ അച്ഛനമ്മമാർ, ഒരായുസ് മുഴുവൻ കഷ്ടപ്പെട്ട് പണിതെടുത്ത സ്വപ്നങ്ങൾ എല്ലാം എല്ലാം കുത്തൊഴുക്കോടെ വന്ന ഉരുൾപൊട്ടൽ കൊണ്ടുപോയി. മേപ്പാടി പഞ്ചായത്തിൽ രജിസ്റ്റർ ചെയ്ത കണക്ക് പ്രകാരം അഞ്ഞൂറ്റി നാൽപ്പത് വീടുകളാണ് മുണ്ടക്കൈയിൽ ഉണ്ടായിരുന്നത്. അതിൽ ഇരുപത്തഞ്ചോളം വീടുകൾ മാത്രമാണ് അവശേഷിക്കുന്നതെന്നാണ് പഞ്ചായത്ത് അധികൃതർ പറയുന്നത്. മുണ്ടക്കൈയിലും ചൂരൽമലയിലുമായി എത്ര പേര് കാണാതായെന്ന് ഇനിയും കണക്കില്ല. ചാലിയാറിൽ കൂടുതൽ മൃതദേഹങ്ങൾ ഇപ്പോഴും ഒഴുകിയെത്തിക്കൊണ്ടേയിരിക്കുകയാണ്. മുപ്പത്തിരണ്ട് മൃതദേഹങ്ങളാണ് ചാലിയാർ പുഴയുടെ തീരത്തടിഞ്ഞത്. കരയ്ക്കടിയാതെ ഒഴുകിപ്പോയത് അതിലേറെയാവാം. ഇരുപത്തഞ്ച് ശരീരഭാഗങ്ങളും ഇതിനോടൊപ്പം കണ്ടെത്തിയിട്ടുണ്ട്. പുഴയും ചെളിയും തകർന്നടിഞ്ഞ കെട്ടിടങ്ങൾക്ക് മുകളിലൂടെ കിലോമീറ്ററുകളോളം സഞ്ചരിച്ചാണ് പല മൃതദേഹങ്ങളും രക്ഷാപ്രവർത്തകർ കണ്ടെത്തുന്നത്. ഇനിയും എത്തിപ്പെടാൻ പറ്റാത്ത പല സ്ഥലങ്ങളുമുണ്ട്. മുണ്ടിലും തടിക്കഷ്ണങ്ങളിലുമായി മൃതദേഹങ്ങൾ തോളിലേറ്റി വരുമ്പോൾ ആരാ ഏതാ എന്നൊന്നും സ്ഥിരീകരിക്കാൻ കഴിയാത്ത അവസ്ഥ.
ഇത് പറയുമ്പോൾ എന്റെയും കേൾക്കുമ്പോൾ നിങ്ങളുടെയും കണ്ണു നിറയുന്ന സാഹചര്യം. കിലോമീറ്ററുകൾക്കിപ്പുറം പുഴയിലൂടെ ഒഴുകി നീങ്ങിയത് കെട്ടിപ്പുണരുന്ന ശരീരങ്ങൾ, കൈകാലുകൾ എവിടെയോ വെച്ച് നഷ്ടപ്പെട്ടു പോയവർ. നെഞ്ചു പൊടിയുന്ന കാഴ്ചകളാണ് ഓരോ മണിക്കൂറുകളിലും തങ്ങളുടെ മുന്നിലൂടെ കണ്ടുപോകുന്നതെന്നാണ് രക്ഷാപ്രവർത്തകർ പറയുന്നത്. മണിക്കൂറുകൾ പിന്നിടുമ്പോൾ കണ്ണീർ കാഴ്ചയായി വെള്ളത്തുണിയിൽ പൊതിഞ്ഞ ശരീരങ്ങളും ഈ ഭൂമിയിൽ നിന്ന് തുടച്ചു നീക്കപ്പെട്ട മുണ്ടക്കൈ എന്ന ഗ്രാമവും മാറുകയാണ്.